പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഈ കട്ടിങ് കണ്ട് നിങ്ങൾ, ഇത് നമ്മുടെ karuvarakundu പഞ്ചായത്തിലെ തരിശിലാണ്. N U K മൗലവി മെമ്മോറിയൽ ലൈബ്രറിയുടെ കെട്ടിടോദ്ഘാടനം. പുതിയ കെട്ടിടം മുപ്പത് ലക്ഷം രൂപ ചെലവിൽ ജില്ലാ പഞ്ചായത്ത് ഏഹ്, അനുവദിച്ച തുകയിൽ നിർമ്മിച്ച കെട്ടിടമാണ്. ഇതിൽ മുകളിൽ ഒരു ഹാളുണ്ട്, ഏഹ്, താഴെ ലൈബ്രറി. മുകളിൽ ഹാള് നമ്മുടെ മുൻ മെമ്പർ അഷ്റഫ് ഖാടെ പേരിലാണ് ആ ഒരു ഹാളുള്ളത്. അപ്പോൾ ആ ഒരു ഉദ്ഘാടനം ഏഹ്, ജില്ലാ പഞ്ചായത്ത് അംഗം ജസീറ നിർവഹിച്ചു. ലൈബ്രറി ഉദ്ഘാടനം ഏഹ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖയാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ കഴിഞ്ഞ ഒരുപാട് രാഷ്ട്രീയ, മത, സാമൂ സാമൂഹിക പ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇതിൻ്റെ ഉദ്ഘാടനമാണ് റഫീഖ നിർവഹിച്ചിട്ടുള്ളത്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ നിർവഹിച്ചിട്ടുള്ളത്. ഒരുപാട് ആളുകളുണ്ട്. കരുവാരകുണ്ടിന് പുറത്തും കരുവാരകുണ്ടത്തെ ആളുകൾക്കായിട്ട് ഒരു ആഘോഷമായിട്ട് വലിയൊരു പ്രോഗ്രാമുമായിട്ടാണ് ഈ ഒരു പരിപാടി അവിടെ നടന്നിട്ടുള്ളത്. നാല് മണിക്കാണ് ചടങ്ങ് നടന്നത്. ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രതിനിധികളുണ്ട്, ഏഹ് വിവിധ രാഷ്ട്രീയ, മത, സാമൂഹിക, സാംസ്കാരിക ആളുകളൊക്കെ, പ്രവർത്തനത്തെ ആളുകളൊക്കെ ഉണ്ട്. എന്തായാലും ആ ഒരു വീഡിയോ ചടങ്ങ് നിങ്ങളുമായി പങ്കുവെക്കുന്നു. പ്രസംഗത്തിൻ്റെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖയും ജില്ലാ ഏഹ്, മെമ്പർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജസീറയുടെയും ഏഹ്, വാക്കുകളിൽ നിന്ന് സ്വാഗത്തിൻ സ്വാഗതത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു.
ആലോചിക്കുകയും ഒരു തീരുമാനത്തിലെത്താൻ കഴിയാതെ ആശങ്കപ്പെടുകയും ചെയ്ത ഒരു ഘട്ടത്തിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട മെമ്പർ ശ്രീമതി വി പി ജസീറയെ സമീപിക്കുകയും അവർ ഞങ്ങളോടൊപ്പം നിന്നുകൊണ്ട് നല്ലൊരു തുക ഫണ്ടായി അനുവദിച്ച് അതുകൊണ്ടുണ്ടാക്കിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഈ ശുഭമുഹൂർത്തത്തിൽ ഇവിടെ നടക്കാൻ പോകുന്നത്. ഒന്നാം നിലയിലെ മീറ്റിംഗ് ഹാൾ നമുക്കേവർക്കും സുപരിചിതനായ നമ്മുടെ പ്രിയപ്പെട്ട മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ വാഴങ്ങോടൻ അഷ്റഫിന്റെ നാമധേയത്തിലുള്ളതാണ്. ഈ പ്രദേശത്തെ ആളുകൾക്കൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള കൂട്ടായ്മകൾ നടത്തേണ്ടി വരികയാണെങ്കിൽ അതിനനുയോജ്യമായ രീതിയിലാണ് ആ ഹാൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ ആളുകൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ നമ്മുടെ ഒരു പീടികക്കോലായുടെ മുകളിൽ വെറും പത്രം വായിക്കാൻ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ആരംഭിച്ച ഒരു വായനശാല ഇന്ന് നമ്മുടെ ജില്ലയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു വായനശാലയായി വളർന്നിരിക്കുകയാണ്.
ആ ആവശ്യത്തിന്റെ കൂടെ നിൽക്കാൻ സാധിച്ചു എന്നുള്ളതിൽ ഇന്നിവിടെ നിൽക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. കാരണം ഒരുപാട് ആശങ്കകൾ ഉണ്ടായിരുന്നു ഇത്തരത്തിലുള്ള ഒരു പ്രൊജക്റ്റ് ഇവിടെ വന്ന സമയത്ത്. നമ്മൾ ഈ ഒരു പ്രൊജക്റ്റ് ഇതിൻ്റെ ആവശ്യം നമ്മൾ പറയുകയും ആ ആവശ്യം പറഞ്ഞത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഏകദേശം ഇരുപത് രൂപ നമുക്ക് ഈ ഒരു പദ്ധതിക്ക് വേണ്ടി നമുക്ക് ആ തുക നമ്മുടെ ഭരണസമിതി നമ്മുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ചു തരികയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറാം തീയതിയാണ് നമ്മുടെ ഗ്രന്ഥശാലയുടെ തറക്കല്ലിടൽ ചടങ്ങ് നടക്കുന്നത്. ഇരുപത്തിമൂന്നിൽ വെച്ച പദ്ധതി അതിൻ്റെ ബാക്കി ടെക്നിക്കലായിട്ടുള്ള വശങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ആറാം തീയതി നമ്മൾ തറക്കല്ലിട്ട് പണി തുടങ്ങിയ സമയത്ത് നമ്മുടെ എസ്റ്റിമേറ്റ് പ്രകാരം ഇരുപത് ലക്ഷത്തിന് നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് നമ്മൾ ഈ പണി ആരംഭിക്കുന്നത്. എന്നാൽ പണി തുടങ്ങി കുറച്ച് കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കുന്നത് ഒരു കാരണവശാലും ഇത് ഇരുപത് ലക്ഷം കൊണ്ട് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കില്ല എന്നത്. വീണ്ടും നമ്മൾ ഭരണസമിതിയെ സമീപിക്കുന്നു, നമ്മുടെ ആവശ്യം പറയുന്നു. ഇത് ഈ നാടിൻ്റെ ആവശ്യമാണെന്നും ഇത് ഏത് രീതിയിലായാലും ഇത് നമുക്ക് അനുവദിച്ച് തന്നേ മതിയാകൂ എന്നുള്ള നിർബന്ധം പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഭരണസമിതി പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അടങ്ങുന്നവർ നമ്മുടെ ആവശ്യം അത് ഉൾക്കൊള്ളുകയും ഇന്ന് ഈ നിലയിൽ ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ, സാധാരണ ഇത്തരത്തിലുള്ള പ്രൊജക്റ്റുകളൊക്കെ ഒരു ഭരണസമിതി വന്ന് അടുത്ത ഭരണസമിതി കഴിയുന്നത് വരെ നീണ്ടു നിൽക്കാറൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ള എത്രയോ പ്രൊജക്റ്റുകൾ നമുക്ക് തന്നെ അനുഭവങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ എടുത്തത് രണ്ട് പേരാണെങ്കിലും അവർ വളരെ ആത്മാർത്ഥതയോടുകൂടി ഇവിടുത്തുകാരുടെ ആവശ്യപ്രകാരം തന്നെ അത് വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ സാധിക്കുകയും ഇനി ഈ ഒരു അഞ്ച് വർഷത്തെ
ഇവിടെ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി വന്ന് നാലേ മുക്കാൽ വർഷം കഴിഞ്ഞ് ഞങ്ങളുടെ ഭരണസമിതിയുടെ കാലാവധി കഴിയാൻ ഇനി മാസങ്ങൾ മാത്രമാണുള്ളത്. ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, ദാരിദ്ര്യ ലഘൂകരണ രംഗത്ത്, കാർഷിക മേഖലയിൽ, ക്ഷീരമേഖലയിൽ എന്ന് വേണ്ട സമഗ്ര വികസനം നടപ്പിലാക്കിക്കൊണ്ടാണ് ഈ ഭരണസമിതി അഞ്ചു വർഷം പൂർത്തീകരിക്കുന്നത്. സത്യത്തിൽ ലൈബ്രറികളുടെ കാര്യത്തിൽ ഞങ്ങൾ ചെയ്തിട്ടുള്ളത് ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, ഹൈസ്കൂളുകൾ, ഹയർ സെക്കൻഡറികളിൽ ലൈബ്രറികളൊക്കെ നമ്മളുടെ ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർമാർ അത് ഫർണിഷ് ചെയ്ത് കൊടുക്കുന്ന നല്ല പ്രോജക്റ്റ് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഇതുപോലൊരു പ്രദേശത്തുകാരുടെ ഏറ്റവും വലിയ അക്ഷര വെളിച്ചം പകർന്നു കൊടുത്ത ഇത്തരത്തിലുള്ള വായനശാലകൾ അല്ലെങ്കിൽ ഗ്രന്ഥശാലകൾ അത് നവീകരിക്കുന്ന അല്ലെങ്കിൽ പുതുതായി നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതികൾ ഈ അഞ്ച് വർഷക്കാലം ഞാൻ ജസീറയോട് സൂചിപ്പിക്കുകയായിരുന്നു.
ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പത്തിൽ താഴെ മാത്രമാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്തത്. അത് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുക എന്ന്. അതുപോലെ ആയിരിക്കാം ഒരുപക്ഷെ ഈ അഷ്റഫൊക്കെ തൻ്റെ ജനപ്രതിനിധി കാലയളവിൽ അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ പോലും അദ്ദേഹത്തെ ഓർക്കുന്ന രീതിയിലേക്ക് ഈ പ്രദേശത്തുകാരും ഈ ഗ്രാമപഞ്ചായത്ത് മാറിപ്പോയത് അദ്ദേഹത്തിന്റെ മികച്ച പ്രവർത്തനം കൊണ്ടാണ്. ആ അടയാളപ്പെടുത്തലുകൾക്ക് അദ്ദേഹത്തിന് ഈ നാട്ടുകാർ കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു സമ്മാനമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.